ഹലോ, ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വാവനെയും കൊണ്ട് കാത് കുത്തിക്കാൻ പോവുകയാണ്. അപ്പം ഞാനും ഏട്ടനും പിന്നെ ഏട്ടൻ്റെ അനിയത്തിയും കൂടിയാണ് കേട്ടോ പോണത്. അപ്പം വാവ ദാ ഫുൾ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. അവളങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറില്ല. അപ്പം ഇപ്പോൾ ത്രീ മന്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ടി ടി അടിക്കാനും വാക്സിൻ എടുക്കാനൊക്കെ ആയിട്ട് പുറത്ത് പോയിട്ടുള്ളൂ, അത് അല്ലാതെ പോയിട്ടില്ല. അപ്പം അങ്ങനെ ഇറങ്ങിയ ടൈമിൽ ഓൾ നല്ല കാഴ്ച കണ്ട് കുത്തിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ എത്തുന്നവരെ എന്താ സംഭവം എന്നൊന്നും ഓൾക്കറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ തനിഷ്കിലാണ് പോയത്. ഇത് അവിടെ എത്തി. ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴയായതുകൊണ്ട് തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്തി. അവിടെ എല്ലാവരും ഇങ്ങനെ ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയും ചെറിയ കുട്ടിയായിട്ട് വന്നതോടെ അവർക്ക് അയ്യോ ഇത്രയും ചെറിയ കുട്ടീനെ കാത് കുത്തിക്കാൻ പോവുകയാണെന്നൊക്കെ ചോദിച്ചിട്ടാണ് ചേച്ചിമാരൊക്കെ വന്നത്. കുറേ ചേച്ചിമാരൊക്കെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലുള്ളൊരു ചേച്ചി വന്നിട്ട് നമ്മുടെ വാവയുടെ കാത് മാർക്ക് ചെയ്യാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. അവിടെയുള്ള ചേച്ചിമാർ ബലൂണൊക്കെ ആയിട്ടാണ് വന്നത്. വാവേൻ്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് നാല് ഭാഗത്തുനിന്ന് നാലാൾക്കാർ പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് അവളുടെ ശ്രദ്ധ ഒന്ന് എങ്ങോട്ടെങ്കിലും തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അവളുടെ കാതൊക്കെ ഒന്ന് ഞങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാത് എങ്ങനെയൊക്കെയോ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ മറ്റേ കാത് ഇതുപോലെ തന്നെ സമയമെടുത്ത് തന്നെ കാത് മാർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ അവിടെയുള്ള ചേച്ചിമാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാവയ്ക്ക് എത്ര മന്തായിന്ന്. വാവയ്ക്ക് ത്രീ മന്ത് കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വാവകൾക്കൊക്കെ ത്രീ ടു ഫോർ മന്തിനുള്ളിൽ കാത് കുത്തുന്നതായിരിക്കും നന്നാവുക. കാരണം അവർ അങ്ങനെ കൈയൊന്നും വല്ലാണ്ട് ചെവീൻ്റെ ഭാഗത്തേക്ക് പോകാത്ത സമയമായിരിക്കില്ല. പിന്നെ കുറച്ചും കൂടി വലുതാവുന്ന സമയത്താണെങ്കിൽ അവരുടെ കയ്യിലുള്ള വളയൊക്കെ കുടുങ്ങിയിട്ടും അങ്ങനെയൊക്കെ അവരുടെ കൈ കൊണ്ട് തട്ടിയിട്ട് തന്നെ അവിടെ മുറിയാനും ബ്ലഡ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ കുത്തുന്നതായിരിക്കും നന്നാവുക. ഈ സമയത്താണെങ്കിൽ അവർക്ക് കുത്തുന്ന സമയത്തുള്ള വേദന ഉണ്ടാവുള്ളൂ, പിന്നെ വേദന ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ അങ്ങനെ കൈയൊന്നും അവിടേക്ക് എത്തില്ലല്ലോ. പിന്നെ നമ്മൾ കുളിപ്പിച്ച് തോർത്തുമ്പോൾ ശ്രദ്ധിച്ചാൽ മതിയാവും. അങ്ങനെ നമ്മൾ ഈ ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടം വന്നിട്ട് നമ്മൾ അവിടെ അതായത് അവർ മാർക്ക് ചെയ്ത രണ്ടും കറക്റ്റാണോന്ന് ശ്രദ്ധിക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ ഏട്ടൻ്റെ അനിയത്തിയും കൂടിയും അതിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് എന്തോ ഡൗട്ട് തോന്നി, അതായത് ഒരു സൈഡിൽ മാർക്ക് ചെയ്തത് സൈഡിലേക്കാണോ എന്നുള്ളത്. അങ്ങനെ ഞാനും നോക്കുകയാണ്. അപ്പം അവളാണ് നിന്ന് തരുന്നില്ല. കറക്റ്റായിട്ട് നിന്ന് തന്നാലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അവൾ തല ഇങ്ങനെ ഇളക്കി ഇളക്കി കളിക്കുന്നതിനെ കൊണ്ട് പറഞ്ഞാൽ കേൾക്കുന്ന പ്രായമല്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ച് നോക്കുകയാണ്. അങ്ങനെ ഏകദേശം ഞങ്ങളെ സംശയമൊക്കെ തീർന്നപ്പോൾ ആ ചേച്ചി കാതിൽ ഒരു ഓയിൽമെൻറ്റ് പോലത്തെ ഒരു സാധനം തേക്കുന്നുണ്ടായിരുന്നു. അത് വാവയ്ക്ക് പെട്ടെന്ന് വേദന ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടോ. അത് തേച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ കാത് കുത്താനിരുന്നത്. അവളങ്ങനെ പിടിച്ചു വെക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അവൾ ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നും പറഞ്ഞ് ഓരോന്നും കാണിച്ച് ഞങ്ങൾ കളിപ്പിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ അവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ അവൾക്ക് നല്ലോണം മേലൊക്കെ നല്ല തണുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടർക്കിയൊക്കെ എടുത്തങ്ങാണ്ട് പുതപ്പിച്ചെടുത്തു. അപ്പോഴാണ് ആ ചേച്ചി തോക്കുമായിട്ട് വന്നത്. അങ്ങനെ അനിയത്തീൻ്റെ മടിയിലായിരുന്നു. അപ്പോൾ അവൾക്ക് നല്ല പേടിയായിരുന്നു വാവനെ മടിയിൽ വെച്ചെങ്ങാണ്ട് കാത് കുത്തിക്കുക എന്നുള്ളത്. അപ്പം ആ ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഇരുന്നോ, ഇങ്ങനെയാണ് സുഖം എനിക്ക് കുത്താനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചേച്ചീൻ്റെ കംഫർട്ട് അനുസരിച്ച് നമ്മൾ അങ്ങനെ തന്നെ ഇരുത്തിച്ചിട്ടുണ്ട് അവളെ. അങ്ങനെ അവളെ കാത് കുത്തിക്കുന്ന ചടങ്ങാണ് കേട്ടോ അപ്പോൾ അവിടുന്ന്.
അപ്പോൾ അവർ പറഞ്ഞു ഇത് kaathukuth kallyanam എന്നൊക്കെ പറയുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൾ അങ്ങനെ അനങ്ങാതെ നിർ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ഓരോ കോപ്രായട്ടി കളി കളിക്കുന്നത് കൊണ്ടായിരിക്കാം ഇതെന്താ കളിക്കുന്നതെന്ന് വെച്ച് നോക്കി നിൽക്കുകയാണ് അവൾ. അങ്ങനെ ആ ടൈമിൽ ആ ചേച്ചി നൈസായിട്ട് അവിടെ കുത്തി. ആ കുത്തി ടൈമിൽ അവൾക്ക് വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് അവൾ കരയാൻ തുടങ്ങി. അപ്പോഴത്തേക്കും അനിയത്തി അയ്യോ എന്താ ചെയ്യും, ഞാനും പിന്നെ അങ്ങനെ തന്നെ ആയിപ്പോയി, അയ്യോ എന്താ ചെയ്യുക അങ്ങനെ. എന്നാലും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളൊരു ചെറിയ കരച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു കരച്ചിൽ ശരിക്കും ആ ടൈമിൽ തന്നെ മറ്റേ കാതും കുത്തുകയാണെങ്കിൽ വേഗം കഴിയുമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഈ ഒരു വേദന വന്ന് അവൾ കരയാൻ തുടങ്ങി. പിന്നെ അത് നമ്മൾ മാറ്റിയെടുക്കുമ്പോഴത്തേക്കും പിന്നെ അവൾ മൂടൊക്കെ പോയി. അവളുടെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഡെക്കറേഷനും തൂക്കിയിട്ട മാലയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവളുടെ കരച്ചിലൊന്നും മാറിയില്ല. അവസാനം ഞങ്ങൾ പാൽ കൊടുക്കാൻ പോയി. അങ്ങനെ ഒരു റൂമിൽ പോയിട്ടാണ് പാൽ കൊടുത്തിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് തന്നെ പിന്നെ കുത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ ചേച്ചി തോക്കുമായിട്ട് വന്ന് പല രീതിയിലും നോക്കി. എന്നിട്ട് അവൾ നിന്ന് തരുന്നുണ്ടായിരുന്നില്ല, ഒട്ടും നിന്ന് തരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്ക് ഏകദേശം മനസ്സിലായി എന്നെ എന്തോ ചെയ്യാൻ വരികയെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കാം തീരെ നിന്ന് തരുന്നുണ്ടായിരുന്നില്ല. ഫുൾ കരച്ചിലും ഇങ്ങനെ ഉരുണ്ട് കളിയായിരുന്നു. അങ്ങനെ വേറൊരു ചേച്ചിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരുണ്ട് ആ റൂമിൽ മാത്രമായിട്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾ തീരെ നിന്ന് തരുന്നുണ്ടായിരുന്നില്ല. പല രീതിയിലും ആ ചേച്ചി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അനിയത്തി വന്നിട്ട് അവളുടെ തലയൊന്ന് പിടിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് അവൾ എന്താ പറയുക ഇളക്കുന്നത് കൊണ്ട് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ അവിടെ തന്നെ ഉണ്ടായിരുന്ന വേറൊരു ചേച്ചി അവളുടെ തല പിടിച്ച ശേഷമാണ് പിന്നെ അവസാനം എങ്ങനെയൊക്കെയോ കാത് കുത്തിയത്. അങ്ങനെ നമ്മൾ ഈ ഒരു ചടങ്ങ് അവസാനിച്ചു. എങ്ങനെയൊക്കെയോ ഞങ്ങളത് തീർത്തു എന്ന് തന്നെ പറയാം. അവിടെ കരച്ചിൽ തീരെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും എങ്ങനെയൊക്കെയോ സഹിച്ചതാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് തന്നെ അവൾ ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ അതാ നല്ല ഉറക്കമാണ്. പാവം, വേദനയൊക്കെ അപ്പം തന്നെ ഉള്ളൂ, പിന്നെ മാറി, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾ ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.